തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ രണ്ട് പരിപാടികളാണ് ഇന്ന് ഇവിടെ നട നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓട്ടംതുള്ളൽ, അതുപോലെ തന്നെ പുല്ലാങ്കുഴൽ, തബല, ഡാൻസ്, ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് ഇടയിലാണ് നമുക്ക് പഠിക്കാം നമുക്ക് ഒരു പാട്ട് എന്ന ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. അപ്പോൾ നമ്മളൊക്കെ മൂളിപ്പാട്ടുകൾ പാടി പാടി നടക്കുന്നവരാണ്. അപ്പോൾ ആ മൂളിപ്പാട്ടിനെ ഒരു എല്ലാം ഉൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ആദ്യം മാഷക്കൊരു മെസ്സേജ് അയച്ചതിൽ ശ്രുതിയും സംഗീത ലയമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാച ഒരു മെസ്സേജ് ആയപ്പോൾ മാഷ് പറഞ്ഞു ആ ഒരു പാട്ടിന് എല്ലാം ഉണ്ടാവും, അത് ബേസിക്കായിട്ടൊന്നും നിങ്ങൾ പഠിക്കണ്ട, ആ ഒരു പാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്ന തരത്തിൽ ഒരു പാട്ട് പഠിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ളൊരു സൗകര്യം, ഒരു എന്താ പറയുന്നുള്ളൊരു അവസരം പൈതൃകം ഗുരുവായൂർ ഇവിടെ ഒരുക്കുകയാണ്. അതിനെ നേതൃത്വം നൽകുന്ന ഹാർമോണിയത്തിൻ്റെ മാഷ് കൂടിയായ മാത്രമല്ല, മാഷുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടുള്ളത്, പൈതൃകം കലാക്ഷേത്രത്തിൽ ആൾ പഠിപ്പിക്കുന്നില്ലെങ്കിലും ഇപ്പോഴാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് മാഷായി പഠിപ്പിക്കുന്നില്ല അദ്ദേഹം. ഇവിടെ നമ്മുടെ ഭജന നടത്തുമ്പോഴൊക്കെ അതിന് വേണ്ടി വരിക, പൈതൃകത്തിൻ്റെ എല്ലാ പരിപാടികളിലും പങ്കാളിയാവുക, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാഷൊക്കെ ആ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് മാഷേനെ അതിന് ഉൾപ്പെടുത്തി. മറ്റൊരാൾ നമ്മുടെ ജ്യോതി ദാസ് ഗുരുവായൂരാണ്. നമുക്കൊക്കെ അഭിമാനകരമായ രീതിയിൽ ഗുരുവായൂരിന് അഭിമാനകരമായ ഒരു വ്യക്തിത്വമാണ്. അഷ്ടപതി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഇവിടെ സ്ഥലമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുള്ളതാണ്. അപ്പം ഇടയ്ക്ക് പഠിപ്പിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടയ്ക്ക് പഠിക്കാനുള്ളൊരു അവസരമാണ് നമുക്കുണ്ട്. അത് വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷമാണ് നമ്മുടെ ക്ലാസ് ഉണ്ടാവുക. തിങ്കൾ ബുധൻ ദിവസങ്ങളിലാണ് ക്ലാസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് തുടക്കം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്വാഗത, ഒരു പ്രാർത്ഥനയോട് കൂടി തുടങ്ങാം. പ്രാർത്ഥന
സൗവർണാത്ഭുതഭൂഷണോജ്വലവപു സംപീതപീതാംബരോ നീലാംബോധനിഭോ ഭുജൈ ധൃതഗദാ ശങ്കാരി പങ്കേരുഹൈ ഭ്രാജിഷ്ണു ഗുരുവായൂർ മന്ദിരവിരോ ജിഷ്ണു സ വിഷ്ണു സ്വയം വിശ്വജലോപ താപഹരണേ കാവ്യം മമ ക്യാപയേ.
ഒരു സ്വാഗതം കൂടി പറഞ്ഞു.